Kuruva Sangham എന്ന പേരിൽ ആരെയും ഭയപ്പെടുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം കുറച്ച് ദിവസങ്ങളായി പടർന്ന് പന്തലിക്കുന്നുണ്ട്. ആളുകൾ ഓവർ കോൺഷ്യസായി വ്യാപകമായി ഈ ദൃശ്യങ്ങൾ ഷെയർ ചെയ്യുന്നുമുണ്ട്. കുറുവാ സംഘത്തിന്റെ ആക്രമണം എന്ന പേരിലാണ് സംസ്ഥാനത്ത് ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ വസ്തുത മറ്റൊന്നാണ്. തമിഴ്നാട്ടിലെ കുപ്രസിദ്ധരായ കുറുവാ സംഘത്തിന്റെ ആക്രമണം എന്ന പേരിൽ സംസ്ഥാനത്ത് വ്യാപകമായി പ്രചരിക്കുന്ന ഈ വീഡിയോയും അതിൻ്റെ ചിത്രങ്ങളും ആധികാരികമല്ലെന്ന് പോലീസ് ഔദ്യോഗികമായി തന്നെ പറയുകയാണ്. പൊതുജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഇത്തരം ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ബോധപൂർവം ആണെന്ന് പോലീസ് സംശയിക്കുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണവും ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രചരിക്കുന്ന ഈ വീഡിയോയിൽ ജൂൺ ആറ് എന്ന തീയതി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ശ്രദ്ധിക്കാതെയാണ് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറുവാ സംഘമാണ് ഇത് എന്ന് പറഞ്ഞ് പ്രസ്തുത ദൃശ്യങ്ങൾ ഷെയർ ചെയ്തു പോരുന്നത്. വീടിന്റെ ഗേറ്റിന് മുന്നിൽ ആയുധങ്ങളേന്തി മുഖം മൂടിയണിഞ്ഞ് അർദ്ധനഗ്നരായി നിൽക്കുന്ന ആരോഗ്യ ദൃഢഗാത്രരായ യുവാക്കളുടെ അതിഭീകര വീഡിയോയാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇത് കുറുവാ സംഘമല്ല എന്ന് പോലീസ് തറപ്പിച്ചു പറയുന്നു. പിന്നെ ഇവർ ആരാണ്? അവരുടെ പേരാണ് Kaccha baniyan gang. Kaccha baniyan gang എന്ന പേരിൽ കുപ്രസിദ്ധിയാർജിച്ച ഉത്തരേന്ത്യൻ മോഷണ സംഘത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അതല്ലാതെ ഇത്തരത്തിലൊരു സംഭവം ആലപ്പുഴയിലോ കേരളത്തിലെ മറ്റു ജില്ലകളിലോ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല എന്നും പോലീസ് തെളിവ് സഹിതം പറയുകയാണ്. മൈസൂരിലെ ഒരു ഗ്രാമപ്രദേശത്ത് നടന്ന മോഷണമാണെന്ന രീതിയിൽ ഈ വീഡിയോ കർണാടകയിലും വ്യാപകമായി ഒരു സമയത്ത് പ്രചരിച്ചിരുന്നുവത്രേ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദ വിവരങ്ങൾ അറിയാൻ കേരള പോലീസ് കർണാടക പോലീസുമായും ബന്ധപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ഒരു സംഭവം അവിടെയും നടന്നതായി അവർക്കും അറിയില്ല എന്ന ഒരു സ്ഥിരീകരണമാണ് അവിടെ നിന്നും കിട്ടിയത്. സമീപകാലത്ത് ആലപ്പുഴ ജില്ലയിൽ കുറുവാ സംഘം ഉൾപ്പെട്ട മോഷണം അരങ്ങേറിയിരുന്നത് സത്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് അന്വേഷണത്തിൽ എറണാകുളം നഗരപരിധിയിലെ കുണ്ടന്നൂർ പാലത്തിന് താഴെ തമ്പടിച്ചിരുന്ന സംഘത്തെ അവിടുത്തെ സിറ്റി പോലീസ് ഇടപെട്ടാണ് ഒഴിപ്പിച്ചത്. ഇതിനുശേഷം കേരളത്തിൽ ഒരിടത്തും കുറുവാ സംഘത്തിന്റെ മോഷണം നടന്നിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമായി പറയുന്നത്. ഇതിനിടയിലാണ് പൊതുസമൂഹത്തിൽ ആശങ്കയും ഭീതിയും ജനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ഒരു വീഡിയോ വ്യാജ പ്രചരണമെന്നോണം പ്രചരിക്കുന്നത്. വീഡിയോ മാത്രമല്ല, ചിത്രങ്ങളും മറ്റു ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളും ആളുകൾ കുറുവാ സംഘത്തിന്റെ പേരിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയെല്ലാം യാഥാർത്ഥ്യം തികച്ചും വ്യത്യസ്തമാണ്.
അതിൻ്റെ ആധികാരികതയും പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ ബന്ധപ്പെട്ടവർ ആളുകളുടെ ഭീതി മുതലെടുക്കുകയാണ്. പോലീസിന്റെ മുന്നറിയിപ്പ് ഇത്തരക്കാരെ തിരിച്ചറിയുക എന്നതാണ്. ആളുകളുടെ ഭീതി വിറ്റ് ജീവിക്കാതിരിക്കുക എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. എന്തായാലും ഈ വീഡിയോകൾ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും കണ്ട് ഭയന്ന് വിറച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. കുറുവാ സംഘം എന്നു തെറ്റിദ്ധരിച്ച, പിന്നീട് കച്ചാ ബനിയൻ ഗ്യാങ് ആണെന്ന് തിരിച്ചറിഞ്ഞ ഈ വീഡിയോയിൽ കാണപ്പെടുന്ന കച്ചാ ബനിയൻ ഗ്യാങ് ആരാണ്? അവർ എവിടെയാണ്? കച്ചാ ബനിയൻ ഗ്യാങ് എന്നത് പ്രധാനമായും മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അധോലോക സംഘമാണ്. അവിടുത്തെ നഗരപ്രദേശങ്ങളിലും ചേരികളിലും ഇവർ വളരെ സജീവമാണ്. മറ്റു സംസ്ഥാനങ്ങളിലും എത്തി ഇവർ അധോലോക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എങ്കിലും കേരളത്തിൽ ഇവരുടെ പ്രവർത്തനം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സംഘമായെത്തി മോഷണം നടത്തുന്നതിന് പുറമെ ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തിലും ഇവർ വില്ലന്മാരാണ്. അതിർത്തി രാജ്യങ്ങളിൽ നിന്നാണ് ഇവർക്ക് ആയുധവും മയക്കുമരുന്നും സുലഭമായി ലഭിക്കുന്നത്. ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രാവീണ്യം തെളിയിച്ച കേമന്മാരായ നിരവധി പേർ ഈ സംഘത്തിലുണ്ട്. ഈ സംഘത്തിനെതിരെ പലതവണ മുംബൈ പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഇതുവരെ പൂർണ്ണമായും ഈ സംഘത്തെ ഇല്ലായ്മ ചെയ്യാൻ അവിടുത്തെ പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. രാഷ്ട്രീയ ഇടപെടലുകളും പിന്തുണയും തന്നെയാണ് ഇതിന് തടസ്സമായി വർത്തിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലെ ഈ കച്ചാ ബനിയൻ ഗ്യാങ്ങിനെയാണ് കുറുവാ സംഘമായി കണക്ട് ചെയ്ത് നമ്മൾ മലയാളികൾ പേടിച്ചു വിറയ്ക്കുന്നത്. അതിൻ്റെ ആവശ്യം ഒട്ടും തന്നെയില്ല. കുറുവാ സംഘം തന്നെ ഇപ്പോൾ ഓവർ ഹൈപ്പായി അനാവശ്യ ഭീതി എങ്ങും സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം പരിശോധിച്ചാൽ കുറുവാ സംഘത്തിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പോലും വളരെ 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 വിരളമാണ്. അതുകൊണ്ട് ഭയം അമിതമായി വേണ്ട, ജാഗ്രത ആവശ്യത്തിന് വേണം. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേട്ട് അന്ധമായി വിശ്വസിച്ച് പേടിച്ച് വിറച്ച് വീണു പോകാതിരിക്കാനെങ്കിലും ജാഗ്രത ആവശ്യത്തിന് വേണം. അത്ര തന്നെ.